വാഴത്തോപ്പ് പത്തേക്കർ, 56 കല്ലേമാടം കോളനികളിൽ ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണം ചെയ്തു. എല്ലാ വർഷവും നടത്തിവരുന്ന ഓണസമ്മാന വിതരണമാണ് ഈ വർഷവും നടത്തിയത്. പൊതുപ്രവർത്തകരായ പി കെ ജയന്റെയും ജെയിൻ അഗസ്റ്റിന്റെയും നേതൃത്വത്തിലാണ് ഓണക്കിറ്റും പുടവയും വിതരണം ചെയ്തത്.
കുറെ വർഷങ്ങളായി എല്ലാ ഓണക്കാലത്തും മുടങ്ങാതെ നടത്തി വന്നിരുന്ന ഓണക്കിറ്റുകളുടെയും പുടവകളുടെയും വിതരണമാണ് idukki ജില്ലാ ആസ്ഥാന മേഖലയായ പത്തേക്കർ കോളനിയിലും 56 കോളനിയിലും കല്ലേമാടം ആദിവാസി കോളനികളിലും നടത്തിയത്. ചെറുതോണി മയൂര വെഡ്ഡിംഗ് കളക്ഷനും പൊതുപ്രവർത്തകനായ ഹരിപ്രസാദ് മുള്ളരിങ്ങാടുമാണ് ഓണക്കിറ്റും പുടവയും സ്പോൺസർ ചെയ്തത്. വിതരണ ഉദ്ഘാടനം idukki police sub inspector Sabu Thomas നിർവഹിച്ചു. ചടങ്ങിൽ പി കെ ജയൻ അധ്യക്ഷനായിരുന്നു.
അപ്പം ഇതൊക്കെ ഒരു മനസ്സാണ്. കാരണം നമ്മൾ സ്വന്തമായിട്ട് പുതിയ വസ്ത്രമിട്ട്, അത്തപ്പൂക്കളമിട്ട്, നമ്മൾ 10 കൂട്ടം കറിയൊക്കെ കൂട്ടി നമ്മൾ ഓണസദ്യ ഉണ്ണുന്നതിലല്ല കാര്യം. മറ്റ് നമ്മുടെ നാട്ടുകാരുടെ കൂടെയും ചിലപ്പം ഇതിനൊക്കെ ഒരു അവസരം ലഭിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കും കൂടെ കൂടി പങ്കാളിയായിക്കൊണ്ട് അവരുടെ കൂടെയൊക്കെ ഓണാഘോഷം കൂടുമ്പോഴാണ് നമുക്ക് ഓണം യഥാർത്ഥത്തിൽ ഉത്സവമായി മാറുന്നത്.
ജെയിൻ Augustine, Hariprasad, Madhusoodanan, baby Narayanan, Binu C G, Sunilkumar Paremavu, Binukumar idukki, Subin, Sunikumar, Satheesh Pavithran, Saji Krishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നിരവധി പേർക്കാണ് ഓണക്കിറ്റുകളും പുടവയും സമ്മാനിച്ചത്. IDUKKIVISION NEWS, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.